ഏഴു മാസം മുമ്പ് നവംബറിലായിരുന്നു നടൻ Meghanathan മരണത്തിനു കീഴടങ്ങിയത്. വില്ലനായും സഹനടനായുമൊക്കെ നിരവധി സിനിമാ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ നടൻ അറുപതാം വയസ്സിൽ ക്യാൻസർ ബാധിച്ചാണ് മരണത്തിനു കീഴടങ്ങിയത്. ഇപ്പോഴിതാ ആ മരണം സംഭവിച്ച് ഏഴാം മാസം കഴിയവേ മേഘനാഥന്റെ അമ്മയും നടൻ ബാലൻ കെ നായരുടെ ഭാര്യയുമായ ശാരദാമ്മ വിടവാങ്ങിയിരിക്കുകയാണ്. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അമ്മയുടെ അന്ത്യം സംഭവിച്ചത്. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഷൊർണൂർ പരുത്തിപ്രയിലെ വീട്ടുവളപ്പിൽ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു അമ്മയുടെ പ്രായം. മകൻ മേഘനാഥന്റെ മരണസമയത്ത് ആ മൃതദേഹത്തിനരികെ ഹൃദയം തകർന്നിരുന്ന അമ്മ എല്ലാവർക്കും വേദനയായി മാറിയിരുന്നു. അന്നൊക്കെ ആരോഗ്യവതിയായിരുന്ന അമ്മയ്ക്ക് പിന്നീട് സുഖമില്ലാതാവുകയായിരുന്നു. മേഘനാഥനെ കൂടാതെ നാലു മക്കൾ കൂടിയുണ്ട് ശാരദാമ്മയ്ക്കും ബാലൻ കെ നായർക്കും. S T V channel M ഡിയായ R B Anilkumar, Swarnalatha, Sujatha, കഴിഞ്ഞ വർഷം ജൂണിൽ മരണത്തിനു കീഴടങ്ങിയ Shoranur colour hut studio Jewel hut ഉടമ ആർ അജയകുമാർ എന്നിവരാണ് മക്കൾ. ആശാറാണി, വിശ്വനാഥൻ, വിജയൻ, സുസ്മിത, നിഷ എന്നിവരാണ് മരുമക്കൾ. മകൻ മേഘനാഥന്റെയും ഭർത്താവ് ബാലൻ കെ നായരുടെയും ഇളയ മകൻ അജയകുമാറിന്റെയും മൃതദേഹം സംസ്കരിച്ച സ്ഥലത്തു തന്നെയാണ് ശാരദാമ്മയുടെയും മൃതദേഹം സംസ്കരിക്കുന്നത്. ഇവരുടെ ഇളയ മകനായിരുന്നു ആർ അജയകുമാർ. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു അജയകുമാറിന്റെ മരണം സംഭവിച്ചത്. പിന്നാലെ മേഘനാഥനും പോവുകയായിരുന്നു. അടുത്തടുത്ത മാസങ്ങളിൽ മക്കളുടെ മരണങ്ങൾ കാണേണ്ടി വന്ന ആ അമ്മ ആ ഒരു ഹൃദയവേദനയോടെയാണ് വിടവാങ്ങിയതും. മേഘനാഥന്റെ മൃതദേഹത്തിനരികെ നിറകണ്ണുകളോടെ ഇരുന്ന അമ്മ അന്ന് എല്ലാവർക്കും വേദനയായി മാറിയിരുന്നു. അവസാനമായി മേഘനാഥന്റെ മുഖത്തേക്ക് കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്ന ഭാര്യയ്ക്കും മകൾക്കും ഇടയിലേക്കായിരുന്നു അന്ന് പൊതുദർശന വേളയിൽ ശാരദാമ്മയെ ഇരുത്തിയത്. ഉടനെ പേരക്കുട്ടിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് മകനെ അവസാന നോക്ക് കണ്ടപ്പോൾ നിറഞ്ഞു തുളുമ്പുകയായിരുന്നു ആ അമ്മയുടെ കണ്ണുകൾ. കോഴിക്കോടായിരുന്നു മേഘനാഥന്റെ ചികിത്സകൾ നടന്നിരുന്നത്. അവിടെ നിന്നാണ് സംസ്കാരത്തിനായി ഷൊർണൂരിലെ വീട്ടിലേക്ക് എത്തിച്ചത്. ഇരുപത്തിനാല് വർഷം മുമ്പ് ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയെങ്കിലും അതിൽ നിന്നെല്ലാം കരകയറി മക്കളെ വളർത്തിയ ഈ അമ്മയ്ക്ക് തൊട്ടടുത്ത മാസങ്ങൾക്കിടെ രണ്ട് മക്കളെ അപ്രതീക്ഷിതമായി നഷ്ടമായത് ഏറെ വേദനയുണ്ടാക്കിയിരുന്നു. ആ വേദന സഹിക്കാനാകാതെ കഴിഞ്ഞ മാസങ്ങളിൽ ജീവിച്ച അമ്മയാണ് ഇപ്പോൾ മരണത്തിനു കീഴടങ്ങിയിരിക്കുന്നത്. കോഴിക്കോടുകാരനായിരുന്ന നടൻ Balan K. Nair ശാരദാമ്മയെ വിവാഹം കഴിച്ചതോടെയാണ് ഷൊർണൂരേക്ക് താമസം മാറുന്നത്. തുടർന്ന് ഇവിടെ വീട് വച്ച് താമസിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.